വാർത്തകൾ തുടരുകയാണ്. I P L ജേതാക്കൾക്കുള്ള സ്വീകരണ ചടങ്ങിനിടെ ബാംഗ്ലൂർ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലുണ്ടായ ആൾക്കൂട്ട ദുരന്തത്തിൽ കർണാടക സി ഐ ഡി സമർപ്പിച്ച കുറ്റപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി കർണാടക ഹൈക്കോടതി തള്ളി. പരിപാടി സംഘടിപ്പിച്ച ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായ ഡി എൻ എ എന്റർടൈൻമെന്റ്സ് നൽകിയ ഹർജിയാണ് തള്ളിയത്. സംഭവത്തിൽ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിക്കും കർണാടക സ്റ്റേറ്റ് ക്രിക്കറ്റ് അസോസിയേഷൻ എന്നിവർക്കും കൂട്ടുത്തരവാദിത്തം ഉണ്ടെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഈ കുറ്റപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഡി എൻ എ എന്റർടൈൻമെന്റ് സമർപ്പിച്ച ഹർജിയാണിപ്പോൾ തള്ളിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ് പേജുകളുള്ള കുറ്റപത്രമാണ് സി ഐ ഡി സമർപ്പിച്ചത്. ടിക്കറ്റും അതിന്റെ വിൽപ്പനയും ലഭ്യതയുമായി ബന്ധപ്പെട്ട് ടീമായ ആർ സി ബി ആശയക്കുഴപ്പം സൃഷ്ടിച്ചുവെന്നും പരിപാടിയുമായി അതിന്റെ സംഘാടകർ വേണ്ട ഏകോപനം നടത്തിയില്ല എന്നുമായിരുന്നു കുറ്റപത്രത്തിലെ കണ്ടെത്തൽ. അതിൽ ടീമായിട്ടുള്ള ജയിച്ച ടീമായിട്ടുള്ള I P L ടീമായ ആർ സി ബിക്കൊപ്പം തന്നെ ഈ പരിപാടി സംഘടിപ്പിച്ച അതിന്റെ സംഘാടകരായിട്ടുള്ള ഡി എൻ എ എന്റർടൈൻമെന്റ്സിനും അതുപോലെ തന്നെ കർണാടക സ്റ്റേറ്റ് ക്രിക്കറ്റ് അസോസിയേഷനും ഈ ആൾക്കൂട്ട ദുരന്തത്തിൽ കൂട്ടുത്തരവാദിത്തമുണ്ട്, ഇവരും തുല്യ രീതിയിൽ ഈ ഒരു കുറ്റ കുറ്റകൃത്യത്തിൽ പങ്കാളികളാണ് എന്നായിരുന്നു കുറ്റപത്രത്തിലെ കണ്ടെത്തൽ. ഈ കുറ്റപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡി എൻ എ എന്റർടൈൻമെന്റ് നൽകിയ ഹർജിയാണ് കർണാടക ഹൈക്കോടതി തള്ളിയത്. I P L വിജയാഘോഷത്തിനിടെ ബാംഗ്ലൂരിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് പുറത്തുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് പതിനൊന്ന് പേർ മരിച്ച സംഭവത്തിലാണ് കർണാടക സി ഐ ഡി കഴിഞ്ഞ ദിവസം കുറ്റപത്രം സമർപ്പിച്ചത്. സി ഐ ഡി സമർപ്പിച്ച രണ്ടായിരത്തിലധികം പേജുകളുള്ള കുറ്റപത്രത്തിൽ ഈ ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും ടീമായിട്ടുള്ള ആർ സി ബിക്കാണ് എന്നാണ് പറഞ്ഞിരുന്നത്. അതോടൊപ്പം തന്നെ ഈ ടീമിനൊപ്പം തന്നെ പരിപാടി സംഘടിപ്പിച്ച ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായിട്ടുള്ള ഡി എൻ എ എന്റർടൈൻമെന്റ്സ്, അതുപോലെ തന്നെ കർണാടക സ്റ്റേറ്റ് ക്രിക്കറ്റ് അസോസിയേഷൻ എന്നിവർക്കും ഇതിൽ കൂട്ടുത്തരവാദിത്തമുണ്ട്. ഈ പതിനൊന്ന് പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തത്തിൽ ഇവർക്കും കൂട്ടുത്തരവാദിത്തമുണ്ട് എന്നായിരുന്നു ഈ ഒരു കുറ്റപത്രത്തിൽ കണ്ടെത്തലുണ്ടായിരുന്നത്. ഈ കുറ്റപത്രം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടാണ് സംഘാടകരായ D N A entertainments Karnataka ഹൈക്കോടതിയെ സമീപിച്ചത്. ഡി എൻ എ എന്റർടൈൻമെന്റ്സിന്റെ ഈ ആവശ്യം ഇപ്പോൾ കർണാടക ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്.